ി മേഖലയിലെ കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് നേതൃത്വത്തിൽ പഞ്ചായത്തിൽ നടത്തിയ ഹർത്താൽ പൂർണ്ണം രാവിലെ ആറു മുതൽ വൈകിട്ട് ആറു മണിവരെയായിരുന്നു ഹർത്താൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊന്നും പ്രവർത്തിച്ചില്ല കടകമ്പോളങ്ങൾ അടഞ്ഞുകിടുന്നു അല്ലിന്റെ ഭാഗമായി ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ അരൂർ മൊഴിയിൽ റോഡ് ഉപരോധിച്ചിരുന്നു ചുരുക്കം ചില വാഹനങ്ങൾ മാത്രമാണ് സർവീസ് നടത്തിയത് കെഎസ്ആർടിസി സ്വകാര്യ ബസ്സുകൾ ഒന്നും തന്നെ സർവീസ് നടത്തിയില്ല വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ രണ്ട് ആദിവാസികൾ തിങ്കളാഴ്ച കൊല്ലപ്പെട്ടിരുന്നു ശാസ്താംബുവം ഉന്നതിയിലെ സതീശനും വാഴച്ചാൽ ഉന്നതിയിലെ അംബികയുമാണ് കൊല്ലപ്പെട്ടത് ഞായറാഴ്ച അടിച്ചിൽ തൊട്ടി ഉന്നതിയിലെ സബാസ്റ്റിനെയും കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തിയിരുന്നു കാട്ടാനയുടെ ആക്രമണം നിരന്തരമായതോടെയാണ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധവുമായി രംഗത്തു വന്നത് റോഡ് ഉപരോധിച്ച സമരസമിതി നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി അതിരപ്പിള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ റിജേഷ് സതീഷ് കുമാർ ഡെന്നിസ് കെ ആന്റണി ബി ജെ പി കൊരട്ടി മണ്ഡലം ജനറൽ സെക്രട്ടറി അനീഷ് ചെന്താമര പഞ്ചായത്ത് പ്രസിഡന്റ് സിമൽ ഗോപി അംഗം സനീഷ ഷെമി കോൺഗ്രസ് നേതാക്കളായ ദിലീക് ദിവാകരൻ അംഗം ജയചന്ദ്രൻ ബിജു പറമ്പി മുരളി ചക്കന്തറ തുടങ്ങിയവർ നേതൃത്വം നൽകി